കൊല്ലത്ത് ട്വന്റി ഫോർ പ്രതിനിധി ആർ അരുൺരാജിനെ ആക്രമിച്ച കേസിൽ പ്രതി ജോണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് എഫ്ഐആറിൽ പറയുന്നത്. അക്രമിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് twenty four chief editor R Sreekandan നായരും പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
എന്ത് എന്തോ കാര്യത്തിന് ഇവിടെ വന്ന് നമ്മുടെ തോർത്ത തർക്കിക്കുന്നതിനാ?
ഏ നോക്കണ്ണ, നെഞ്ചു നോക്കണ്ണ, വിരിഞ്ഞിരിക്കാൻ നോക്കണ്ണ. ഒറ്റ വരത്തുള്ളൂ, വേറെ ഇത് ഒറ്റ വരത്തുള്ളൂ. നോക്കോട്ടോ, ഇത് മൊത്തം പാലം പൊട്ടിപ്പോവും.
കഴിഞ്ഞ ദിവസം ചിന്നക്കടയിലെ ട്വന്റി ഫോർ ഓഫീസിന് സമീപത്ത് തത്സമയ റിപ്പോർട്ടിങ്ങിനിടെയാണ് മദ്യലഹരിയിലായിരുന്ന ജോണി അരുൺരാജിനെ ആക്രമിച്ചത്. കത്തിയും ബിയർകുപ്പിയും വീശി. ഓഫീസിൽ അതിക്രമിച്ചു കയറിയ പ്രതി വധഭീഷണി മുഴക്കി.
അണ്ണ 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 പോണ
സമയം ആക്കടാ, നീ വാടാ. നീ വന്ന നീ ആവശ്യമില്ലാത്ത പണി കാണിക്കരുത്.
ആവശ്യമില്ല, കാര്യമാണ് പറഞ്ഞത്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഇച്ചിരി പുച്ഛമോ ഇല്ലേ? ഇവിടുത്തെ ട്വന്റി ഫോർ
ആ ഷൂട്ടിക്കാ വന്നിട്ട്.
പിന്നെ വേണ്ടതാ പുച്ഛമോ കാണിച്ചാലേ അണ്ണന്റെ മീശ മൊത്തം ഓരോന്ന് പിഴുതെടുക്കും. കാണണോ?
അക്രമിക്കെതിരെ കർശന നടപടി പോലീസ് സ്വീകരിക്കണമെന്ന് twenty four chief editor R Sreekandan Nair ആവശ്യപ്പെട്ടു.
കടുത്ത നടപടി കൊല്ലം ആ, സിറ്റി പോലീസ് സ്വീകരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അരുൺരാജിന് ആ, സംഭവിച്ച ആ, ഈ അപമാനത്തിന്, ശാരീരിക പീഡനത്തിന്, ഈ ഭീഷണിക്ക് എല്ലാം ആ, കരുത്തുറ്റ മറുപടി കേരള പോലീസ് കൊടുക്കുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ.
അരുൺരാജ് നൽകിയ പരാതിയിൽ കേസെടുത്ത കൊല്ലം ഈസ്റ്റ് പോലീസ് ജോണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ കയറി വെട്ടുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയതായി എഫ്ഐആറിൽ പറയുന്നു. Twenty four Thiruvananthapuram.